സ്വർഗീയ സൗന്ദര്യത്തിൻ്റെ നാട് അല്ലെങ്കിൽ ദേവഭൂമി എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിനെ രണ്ട് മേഖലകളായിട്ട് തിരിക്കാം. പടിഞ്ഞാറ് ഗാർവാളും കിഴക്ക് കുമയൂണും. രാജകീയ പ്രൗഢിയുള്ള ഹിമവാന്റെ അലൗകികമായ സൗന്ദര്യം കൊണ്ടും പ്രശാന്തമായ അന്തരീക്ഷം കൊണ്ടും അനുഗ്രഹീതമാണ് ഈ നാട്. മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടുമുടികൾ, പർവ്വതശിഖരങ്ങൾ, ശുദ്ധജലം നിറഞ്ഞ തടാകങ്ങൾ, ഭംഗിയാർന്ന പുൽത്തകിടികൾ, പുഷ്പാലങ്കൃതമായ ചെടികൾ, പവിത്രങ്ങളായ നദികൾ ഇവയാലൊക്കെ അനുഗ്രഹീതമാണ് ഈ സുന്ദരദേശം. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഗാർവാൾ മേഖല മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചോട്ടാ ചാർധാം യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദരീനാഥ് എന്നീ നാല് സ്ഥലങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ചാർധാമുകൾ നാലും ഓരോ പുണ്യനദിയുടെ ഉത്ഭവസ്ഥാനങ്ങളാണ്. യമുനോത്രി യമുന, ഗംഗോത്രി ഭാഗീരഥി, കേദാർനാഥ് മന്ദാകിനി, ബദരീനാഥ് അളകനന്ദ. യമുന ഒഴിച്ച് ബാക്കി മൂന്നും ഗംഗ തന്നെയാണ്. ചാർധാം യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് ഉണ്ടാകും, പെർമിറ്റ് നിർബന്ധവുമാണ്. ചോട്ടാ ചാർധാം യാത്ര ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ വരുന്ന അക്ഷയ തൃതീയ നാളിൽ ആരംഭിക്കുകയും ദീപാവലിക്ക് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അവസാനിക്കുകയും ചെയ്യും. അതായത് ഏപ്രിൽ മുതൽ നവംബർ വരെ. ശരിയായിട്ടുള്ള ചാർധാമുകൾ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന നാല് പ്രധാന ക്ഷേത്രങ്ങളായ പുരി, രാമേശ്വരം, ദ്വാരക, ബദരീനാഥ് എന്നിവയാണ്. ആദിശങ്കരനാണ് ഇത് രൂപീകരിച്ചത്. അതിൽ പുരി, ദ്വാരക, ബദരീനാഥ് വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. രാമേശ്വരം ശിവക്ഷേത്രവും. ചോട്ടാ ചാർധാമുകൾ ഹിന്ദുമതത്തിലെ പ്രധാന വിഭാഗങ്ങളായ ശാക്തേയ ആരാധന യമുനോത്രി, ഗംഗോത്രി, ശൈവ ആരാധന കേദാർനാഥ്, വൈഷ്ണവ ആരാധന ബദരീനാഥ് ഇവയെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ അൻപതുകൾ വരെ നാലായിരം മീറ്ററിലധികം ഉയരമുള്ള ഈ സ്ഥലങ്ങളിൽ നടന്നു മാത്രമേ എത്താൻ പറ്റുമായിരുന്നുള്ളൂ. സന്യാസിമാരും സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവരും മാത്രമാണ് ഇവിടെ അന്ന് എത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിലേക്ക് റോഡ് നിർമ്മിക്കുകയും അങ്ങനെ ചാർധാം യാത്ര സുഗമമായി മാറുകയും ചെയ്തു. ഗംഗോത്രി, ബദരീനാഥ് ഇവിടെ വാഹനങ്ങൾ ക്ഷേത്രം വരെ എത്തുന്നുണ്ട്. കേദാർനാഥ്, യമുനോത്രി ഇവയിലേക്ക് മാത്രമേ നടക്കേണ്ട ആവശ്യമുള്ളൂ. അതുതന്നെ നടക്കാൻ പറ്റാത്തവർക്ക് കുതിരകളും ഒരാൾ എടുത്തുകൊണ്ട് പോകുന്ന പിട്ടുവാലകളും നാലുപേർ എടുത്തുകൊണ്ട് പോകുന്ന ഡോളികളും ഹെലികോപ്റ്ററുകളും ലഭ്യമാണ്. ഓരോ ഹിന്ദുവിനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ യാത്ര നടത്താൻ ആഗ്രഹമുണ്ട്.
ഈ യാത്ര ജീവിതകാലം മുഴുവൻ നിങ്ങൾ ചെയ്ത എല്ലാ ദുഷ്പ്രവൃത്തികളും കഴുകി മോക്ഷകവാടം തുറക്കുന്നു. ചാർധാം യാത്രയുടെ ദൈർഘ്യം സാധാരണയായിട്ട് എട്ട് മുതൽ പത്തു ദിവസം വരെയാണ്. എന്നാലും കാലാവസ്ഥാ വ്യതിയാനവും മറ്റും ചിലപ്പോൾ ദിവസങ്ങൾ ദീർഘിപ്പിച്ചേക്കാം. ചാർധാം യാത്രയ്ക്ക് പ്രായപരിധി ഒന്നുമില്ലെങ്കിലും യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ആരോഗ്യസ്ഥിതി ഡോക്ടർമാരുമായി കൺസൾട്ട് ചെയ്യുകയും സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ മുടക്കമില്ലാതെ കഴിക്കുകയും ചെയ്യും. തണുപ്പ് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ കരുതണം. കഴിയുന്നതും ജൂൺ മാസമാണ് ഇതിന് അനുയോജ്യമായിട്ടുള്ളത്. ഈ യാത്ര ദുഷ്കരമാണെങ്കിലും ദൈവികവും ആത്മസംതൃപ്തി നൽകുന്നതുമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഹരിദ്വാറും എയർപോർട്ട് ഡെറാഡൂണുമാണ്. കഴിയുന്നതും ഏതെങ്കിലും ടൂർ ഗ്രൂപ്പുകൾ നടത്തുന്ന പാക്കേജുകൾ വഴി പോകുന്നതാണ് നല്ലത്. ചാർധാം യാത്ര ആരംഭിക്കുന്നത് ഹരിദ്വാറിൽ നിന്നോ ഋഷികേശിൽ നിന്നോ ആണ്. പാരമ്പര്യ രീതി അനുസരിച്ച് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് യാത്ര. യമുനോത്രിയിൽ നിന്ന് തുടങ്ങി ഗംഗോത്രി, കേദാർനാഥ്, അവസാനം ബദരീനാഥ്. ഇത്രയുമാണ് ചാർധാം യാത്രയെപ്പറ്റി പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.